ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യക്ക് രണ്ടു വർഷം പൂർത്തിയാകുന്നു. പതിനായിരക്കണക്കിന് ആളുകളെ ക്രൂരമായി കൊലപ്പെടുത്തിയിട്ടും അനേകം പേരെ പട്ടിണിക്കിട്ട് ജീവനെടുത്തിട്ടും ഇസ്രായേലിന്റെ ചോരക്കൊതി അടങ്ങിയിട്ടില്ല. കഴിഞ്ഞ രണ്ടു വർഷമായി ഉറക്കമില്ലാത്ത രാത്രികളാണ് ഫലസ്തീൻകാർക്ക്. വെടിയൊച്ചകളും ഷെല്ലാക്രമണങ്ങളും ഭയക്കാതെ ഉറങ്ങുന്ന ഒരു രാത്രി അവർ സ്വപ്നം കാണുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ അത് സാധ്യമാകുമെന്ന് അവർ ഓരോരുത്തരും ഉറച്ചു വിശ്വസിക്കുന്നു. ലോകം കണ്ട ഏറ്റവും വലിയ അതിജീവനത്തിന്റെ മാതൃകകളാണ് ഗസയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗസയിലുള്ളവർക്ക് ജീവിതമെന്നത് ഇന്ന് ഭക്ഷണത്തിനും വെള്ളത്തിനും വേണ്ടിയുള്ള പോരാട്ടമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് അഭയകേന്ദ്രം തേടിയുള്ള പലായനമാണ് ഇന്ന് ഗസയിൽ നാം കാണുന്നത്. രണ്ടു വർഷം പിന്നിട്ട ഇസ്രായേൽ ആക്രമണം ഗസയെ ഭക്ഷണമോ വെള്ളമോ കിടപ്പാടമോ ഇല്ലാത്ത ഒരു മരുഭൂമിയായി മാറ്റുകയാണ് ചെയ്തത്. പശ്ചിമേഷ്യ ഒന്നാകെ പിടിച്ചുകുലുക്കുന്ന നിലയിലേക്ക് വളർന്ന ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷത്തിലെ ഏറ്റവും നിർണായക ഘട്ടമാണ് ഇപ്പോൾ. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച ഇരുപതിന പദ്ധതിയിൽ മധ്യസ്ഥ ചർച്ച കെയ്റോയിൽ പുരോഗമിക്കുകയാണ്. സമാധാനം പുലരുന്ന ഒരു ദിനം ഗസയ്ക്കുണ്ടാകുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. നമുക്കാദ്യം നോക്കേണ്ടത് കഴിഞ്ഞ രണ്ട് വർഷം എത്രത്തോളം വലിയ നാശമാണ് ഗസയിൽ ഉണ്ടാക്കിയത്, എന്താണ് ഈ രണ്ട് വർഷം നീണ്ട വംശഹത്യക്കും ആക്രമണങ്ങൾക്കും ഒടുവിൽ ഗസയിൽ അവശേഷിക്കുന്നത് എന്നാണ് ഇന്ന് ന്യൂസ് ഡീകോഡിൽ ആദ്യം പരിശോധിക്കുന്നത്. വംശഹത്യയുടെ രണ്ട് വർഷം, ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ആരംഭിച്ച സംഘർഷവും യുദ്ധവും കൂട്ടക്കൊലപാതകവുമാണ്. അത് രണ്ടു വർഷം പിന്നിടുകയാണ്. ഇപ്പോഴും ആ കൂട്ടക്കൊലയ്ക്കും സംഘർഷത്തിനും യുദ്ധത്തിനും വിരാമമായിട്ടില്ല, അറുതിയായിട്ടില്ല എന്നതാണ്. ഇപ്പോഴും ഇസ്രായേൽ ചോരക്കൊതി അവസാനിപ്പിക്കാതെ അതിരൂക്ഷമായ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ലോകമൊന്നാകെ അതിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് തന്നെയാണ് വസ്തുത. രണ്ടു വർഷം കഴിയുമ്പോൾ എത്രത്തോളം വലിയ നാശവും നഷ്ടങ്ങളുമാണ് ഗസയ്ക്ക് നൽകിയിട്ടുള്ളത് ഈ ആക്രമണങ്ങൾ എന്നത് നോക്കാം. കൊല്ലപ്പെട്ടത് അറുപത്തിയേഴായിരത്തിലധികം ഫലസ്തീനികളാണ്. അതിപ്പോഴും ഓരോ മണിക്കൂർ പിന്നിടുമ്പോഴും അതിന്റെ എണ്ണം അതിങ്ങനെ ഉയരുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ കെയ്റോയിൽ ചർച്ച നടക്കുമ്പോഴും ഇസ്രായേൽ ഗസയിൽ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നു, നിരവധി പേരെ കൊലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് വസ്തുത. അറുപത്തിയേഴായിരത്തി ഒരുന്നൂറ്റി അറുപത് ഫലസ്തീനികളാണ് ഇതിനോടകം കൊല്ലപ്പെട്ടിട്ടുള്ളത്. അതിൽ ഏറ്റവും സങ്കടകരമായ മറ്റൊരു വസ്തുത, അതിലെ എഴുപത് ശതമാനം ആളുകളും സ്ത്രീകളും കുട്ടികളുമാണ് എന്നതാണ്. നാൽപ്പത് ശതമാനത്തിലധികം, അതായത് അൻപതിനായിരത്തിലധികം കുട്ടികൾ ഇതിനോടകം തന്നെ കൊല്ലപ്പെട്ടു കഴിഞ്ഞിരിക്കുകയാണ്. ഇത് ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിടുന്ന ഔദ്യോഗിക കണക്കുകൾ മാത്രമാണ് ഇപ്പോൾ. ഇനിയുള്ള യഥാർത്ഥ വസ്തുത പരിശോധിച്ചു കഴിഞ്ഞാൽ അത് ഇതിലും ഇരട്ടിയാകും എന്നതാണ്. നിരവധി പേരെ കാണാതായിട്ടുണ്ട്. പലരും അസുഖം ബാധിച്ച്, അതായത് കൃത്യമായ കണക്കുകൾ രേഖകളില്ലാത്തത് കൊണ്ട് കണക്കുകളിൽ ഇടം പിടിക്കാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ മരണസംഖ്യ നമ്മൾ കരുതുന്നതിലുമൊക്കെ അപ്പുറത്താണ്. ലോകത്തെ ഒന്നാകെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു കൂട്ടക്കൊലപാതകം, വംശഹത്യ തന്നെയാണ് ഗസയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ്.
യെസ്, നമ്മൾ എത്ര പേർ ഇതിനോടകം കൊല്ലപ്പെട്ടു, രണ്ടു വർഷം പൂർത്തിയാകുമ്പോൾ എത്ര പേർ കൊല്ലപ്പെട്ടു എന്നത് നമ്മൾ നോക്കി. ഇതാ ഗുരുതരമായി പരിക്കേറ്റ് ഓരോ ദിവസവും ഉണ്ടാകുന്ന ഷെല്ലാക്രമണങ്ങളിലും ബോംബാക്രമണങ്ങളിലും ഡ്രോൺ ആക്രമണങ്ങളിലുമൊക്കെ നിരവധി പേർക്ക് തന്നെയാണ് ഗുരുതരമായ പരിക്ക് സംഭവിച്ചിട്ടുള്ളത്. സിവിലിയൻ കേന്ദ്രങ്ങൾക്ക് നേരെയാണ് യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തുന്നത്. അതിൽ ഒന്നേ പോയിന്റ് ആറ് ഒൻപത് ലക്ഷം പേർക്ക് ഗുരുതരമായ പരിക്കുകളുണ്ട്. ആ പരിക്ക് പറ്റിയവർക്കൊന്ന് ചികിത്സിക്കാൻ പോലും, ചികിത്സ തേടാൻ പോലും ഒരിടമില്ലാത്ത അവസ്ഥയിലേക്ക് ഗസ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കൊല്ലപ്പെട്ട ആരോഗ്യ പ്രവർത്തകരുടെ എണ്ണം നോക്കാം. രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് ആരോഗ്യ പ്രവർത്തകർ ഇതിനോടകം കൊല്ലപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. നിരവധി ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്നുള്ള ആരോഗ്യ പ്രവർത്തകർ അവിടെയുള്ളവരെ ശുശ്രൂഷിക്കാനും മറ്റ് ചികിത്സാ പ്രവർത്തനങ്ങൾക്കുമൊക്കെയായി അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള ആളുകളും കൊല്ലപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ആശുപത്രികൾക്ക് നേരെയായിരുന്നു ഒരു കാലത്ത് വലിയ രീതിയിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണം നടന്നു വന്നിരുന്നത്. ഹമാസ് ഈ ആശുപത്രികൾ കേന്ദ്രങ്ങളാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അവിടങ്ങളിലൊക്കെ ആക്രമണം നടത്തിയത്. അവിടെ ചികിത്സ തേടിയെത്തിയവരും രോഗികളും അവരുടെ അശരണരും അവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും നേരെ ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തുന്നു. അവരൊക്കെ ഇവിടങ്ങളിൽ സുരക്ഷിതമെന്ന് കരുതി അവിടെ എത്തിയതായിരുന്നു ഓരോരുത്തരും. പക്ഷേ ആശുപത്രികൾക്ക് നേരെയടക്കം ആക്രമണം ഉണ്ടാവുകയും അതിൽ ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്യുന്നതാണ് നമ്മൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കണ്ടത്. ഇനി മാധ്യമപ്രവർത്തകരും കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നതാണ്. അത് ഒന്നും രണ്ടുമല്ല, ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് മാധ്യമപ്രവർത്തകർ ഇതിനോടകം ഗസയിൽ കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇത് മരണസംഖ്യ മാത്രമാണ്. ഇപ്പോഴുള്ള യാഥാർത്ഥ്യം, ഗസയുടെ യാഥാർത്ഥ്യം, അത് കൊടും പട്ടിണിയാണ്. ഒരു നേരത്തെ ആഹാരം, വയറു നിറച്ചൊന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഒരു പക്ഷേ അവർ എത്രയോ ദിവസങ്ങളായി കാണും. എന്തിന്, കുടിവെള്ളം പോലും, ശുദ്ധമായ ജലം പോലും ഗസയിലുള്ളവർക്ക് ഇന്ന് അന്യമാണ് എന്നതാണ്. പലയിടങ്ങളിൽ നിന്നുള്ള സഹായ ട്രക്കുകളൊക്കെ റഫ അതിർത്തിക്ക് പുറത്ത് കാത്തു നിൽക്കുകയാണ്. ഇസ്രായേലിന്റെ ഉപരോധം കൊണ്ട് ആ സഹായങ്ങളൊന്നും തന്നെ ഗസയിലെ ജനങ്ങൾക്ക് കിട്ടാത്ത അവസ്ഥയാണ്. അത്രയധികം വലിയ ദുരിത ജീവിതം ഗസയിലുള്ളവർ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഭക്ഷണം കിട്ടാത്തത് കൊണ്ട് തന്നെ പട്ടിണി മൂലം കുഞ്ഞുങ്ങളടക്കം മരിച്ചു വീഴുന്ന അവസ്ഥയാണ് ഗസയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി തുടർച്ചയായുള്ള, അതായത് രണ്ട് വർഷം നീണ്ട ആക്രമണങ്ങൾ കൊണ്ട് എന്താണ് ഗസയ്ക്ക് സംഭവിച്ചിട്ടുള്ളത്, എത്ര വലിയ നാശനഷ്ടമാണ് എന്ന് നമുക്ക് ഈ കണക്കുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും. തൊണ്ണൂറ്റിരണ്ട് ശതമാനം വീടുകളും ഇതിനോടകം തകർന്നു കഴിഞ്ഞിട്ടുണ്ട്. എഴുപത്തിരണ്ട് ശതമാനം കെട്ടിടങ്ങൾ, അതിൽ സ്കൂളുകളുണ്ട്, മറ്റ് ഓഫീസുകളുണ്ട്, മറ്റ് കെട്ടിടങ്ങളുണ്ട്, അതെല്ലാം തകർന്ന് തരിപ്പണമായി കഴിഞ്ഞിരിക്കുകയാണ്. അതായത് യാതൊന്നും തന്നെ ഗസയിൽ ഇപ്പോൾ അവശേഷിക്കുന്നില്ല എന്നതാണ്. ഒരു കൂര പോലും അവശേഷിക്കാത്ത രീതിയിലേക്ക് ഗസ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ആശുപത്രികളുടെ കാര്യമെടുത്താലും സമാനമാണ് അവസ്ഥ. ആശുപത്രികൾക്ക് നേരെ തന്നെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണം ഇസ്രായേൽ സൈന്യം നടത്തി. അതിൽ ഇരുപത്തിരണ്ട് ആരോഗ്യ കേന്ദ്രങ്ങളുണ്ടെങ്കിൽ അതിൽ പതിനെട്ടെണ്ണവും ഇസ്രായേൽ സൈന്യം തകർത്തു കഴിഞ്ഞിരിക്കുകയാണ് എന്നതാണ്. ചികിത്സ തേടി പോകാൻ പോലും ഒരു സ്ഥലമില്ലാത്ത അവസ്ഥ. ഇനി കുട്ടികളുടെ കാര്യമാണ് അതീവ ദയനീയം. ഞാൻ പറഞ്ഞു കഴിഞ്ഞു, അതിരൂക്ഷമായ പട്ടിണിയുണ്ട്. സ്കൂളുകൾക്ക് നേരെയടക്കം തുടർച്ചയായ ആക്രമണം ഉണ്ടാകുന്നു. പഠിക്കാൻ അവസരമില്ലാത്ത അവസ്ഥ. ആറ് ലക്ഷത്തി അറുപതിനായിരം കുട്ടികൾക്കാണ് വിദ്യാഭ്യാസം നഷ്ടമായിരിക്കുന്നത് എന്നതാണ്.
യാഥാർത്ഥ്യം. ഇനി നമുക്ക് പരിശോധിക്കേണ്ടത് മറ്റ് സാഹചര്യങ്ങൾ എങ്ങനെയാണ്. ഞാൻ പറഞ്ഞതുപോലെ തൊണ്ണൂറ്റിരണ്ട് ശതമാനം സ്കൂൾ കെട്ടിടങ്ങളും തകർന്നു വീണു കഴിഞ്ഞിരിക്കുകയാണ്. എവിടെയൊക്കെ ആക്രമണം നടത്തില്ല, ഇസ്രായേൽ സൈന്യത്തിന്റെ കണ്ണുകൾ ഇവിടെയൊന്നും എത്തിച്ചേരില്ല എന്ന് കരുതുന്നു. അവിടങ്ങളിലൊക്കെ ഇസ്രായേൽ സൈന്യം രൂക്ഷമായ ആക്രമണം നടത്തുന്നു. സ്കൂൾ കെട്ടിടങ്ങളും ആശുപത്രികളും ഒക്കെ അതിൽ തകർന്നു വീഴുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി കൃഷിയിടങ്ങൾ ഒന്നും തന്നെ ഇസ്രായേൽ ഗസയിൽ അവശേഷിക്കുന്നില്ല എന്ന് പറയേണ്ടി വരും. ഇസ്രായേലിന്റെ അതിരൂക്ഷമായ ആക്രമണങ്ങളിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം കൃഷിയിടങ്ങളും നശിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള യുദ്ധ സജ്ജീകരണങ്ങൾ കൊണ്ട് അവിടെ എത്തിച്ചുകൊണ്ട് ഈ കൃഷിയിടങ്ങളൊക്കെ നശിപ്പിക്കുകയാണ് ഇസ്രായേൽ സൈന്യം ചെയ്തിട്ടുള്ളത് എന്നതാണ്. യെസ്, ഇനി തൊണ്ണൂറ്റിയെട്ട് ശതമാനം കൃഷിയിടങ്ങൾ നശിച്ചു കഴിഞ്ഞിരിക്കുന്നു. തുടർച്ചയായുള്ള ആക്രമണങ്ങൾ കൊണ്ട് ഗസയിലെ മണ്ണും ജലവും വായുവും ഒക്കെ മലിനമായിരിക്കുകയാണ്. പകർച്ചവ്യാധികൾ ആളുകൾക്കിടയിൽ, ജനങ്ങൾക്കിടയിൽ പടർന്നു പിടിക്കുകയാണ്. ഇപ്പോൾ ഈ തീരപ്രദേശത്ത്, ഈ കടലിനോട് ചേർന്നുള്ള സ്ഥലത്ത്, അൽമവാസി എന്ന സ്ഥലത്ത് ആളുകൾ അടുത്തടുത്തടുത്തിങ്ങനെ തീപ്പെട്ടിക്കൂടുകൾ അടുക്കി വെച്ചതുപോലെ ടെന്റുകളിലാണ് കഴിയുന്നത്. അവിടെയൊക്കെ നല്ല വെള്ളമില്ല, ഭക്ഷണമില്ല, ഒന്ന് കിടന്നുറങ്ങാൻ പോലും ഒരു ചെറിയ സ്ഥലമില്ലാത്ത അവസ്ഥയിൽ അതീവ ദയനീയമായി ഗസയിലെ ജനങ്ങൾ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ വർഷിച്ചത് നോക്കൂ, രണ്ട് ലക്ഷം ടൺ സ്ഫോടക വസ്തുക്കളാണ് ഈ രണ്ട് വർഷത്തിനിടയിൽ ഈ ഗസയിൽ ഗസയെ ലക്ഷ്യമാക്കിക്കൊണ്ട് തൊടുത്തുവിട്ടിട്ടുള്ളത് എന്നതാണ്. ഇതെല്ലാം തന്നെ ഗസയെ ഒരു മരുപ്പറമ്പാക്കി, ഒരു മരുഭൂമി പോലെയാക്കി മാറ്റിയിരിക്കുന്നതാണ്. ഇതാണ് ഈ രണ്ട് വർഷം കൊണ്ട് ഗസയിൽ സംഭവിച്ചിട്ടുള്ളത്. ഇനിയെങ്കിലും ഒരു സമാധാനം പുലരും, നല്ല ദിനമുണ്ടാകും എന്ന് ഓരോരുത്തരും പ്രതീക്ഷിക്കുകയാണ്. ലോകമൊന്നാകെ ഉറ്റുനോക്കുന്നു. നെതന്യാഹുവിനെതിരെ, ഇസ്രായേലിനെതിരെ ലോകവ്യാപക പ്രതിഷേധങ്ങൾ ഉയർന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ കെയ്റോയിൽ ചർച്ച പുരോഗമിച്ചു വരുന്നുണ്ട്. എന്താണ് ആ ചർച്ചയുടെ പുരോഗതി എന്ന് നോക്കാം. ചില ഉപാധികൾ ഹമാസ് മുന്നോട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിനെ ഇസ്രായേൽ എത്രത്തോളം അംഗീകരിക്കും, നെതന്യാഹുവിന്റെ പ്രതികരണം എന്താകും എന്നൊക്കെയാണ് ഉറ്റുനോക്കുന്നത്. വിശദാംശങ്ങൾ നൽകാനായി എം സി എ നാസറാണ് ചേരുന്നത്. എം സി, എന്താണ് കെയ്റോയിൽ നടക്കുന്ന ചർച്ചയുടെ പുരോഗതി? ഉപാധികൾ ഹമാസ് മുന്നോട്ട് വെച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഇനി തുടർ ചർച്ചകൾ ഏത് രീതിയിലായിരിക്കും?
ദിവ്യ, രണ്ടാം ദിവസവും ചർച്ച അല്പം മുമ്പാണ് ഇപ്പോൾ സമാപിച്ചിരിക്കുന്നത്. കൈറോയിലെ ഷർമ ഷെയ്ഖിലാണ് ചർച്ച തുടരുന്നത്. ഇസ്രായേലിന്റെയും ഹമാസിന്റെയും സംഘങ്ങൾക്ക് പുറമെ അമേരിക്ക, ഈജിപ്ത്, ഖത്തർ എന്നീ മധ്യസ്ഥ രാജ്യങ്ങളുടെ സംഘങ്ങളും സജീവമായി തന്നെ ചർച്ചയിൽ ഭാഗഭാക്കാവുന്നുണ്ട്. ഈ രണ്ട് ദിവസത്തെ ചർച്ചയുടെ വിശദാംശങ്ങൾ അല്പം മുമ്പ് ഹമാസിന്റെ തന്നെ വക്താവ് ഫൗസി ബർഹൂം പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആറ് ഉപാധികളാണിപ്പോൾ ഹമാസ് നേതൃത്വം ഈ ചർച്ചയുടെ ഭാഗമായിട്ട് മുന്നോട്ട് സമർപ്പിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമെന്നത് സമഗ്രവും സ്ഥിര സുസ്ഥിരവുമായിട്ടുള്ള ഒരു വെടിനിർത്തൽ ഗസയിൽ ഉണ്ടാകണം. അക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തങ്ങൾ ഇല്ല എന്നുകൂടി ഹമാസ് അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് സൈനിക പിന്മാറ്റം സംബന്ധിച്ച വളരെ കൃത്യമായിട്ടുള്ള നിലപാടുകൾ കൈക്കൊള്ളണം, അല്ലാത്ത സാഹചര്യത്തിൽ ബന്ദികളെ കൈമാറുക പോലും എളുപ്പമായിരിക്കില്ല എന്ന നിലപാട് കൂടി ഹമാസ് അറിയിച്ചിട്ടുണ്ട്. അവസാന ബന്ദിയും ഇസ്രായേലിലേക്ക് കൈമാറ കൈമാറുന്ന ഒരു ഘട്ടത്തിൽ ഒരു സൈനികൻ പോലും ഗസയിൽ അവശേഷിക്കാൻ പാടില്ല. അത്രയും ഗസ പൂർണ്ണമായിട്ടും ഇസ്രായേലിന്റെ സൈനിക മുക്തമായിട്ടുള്ള ഒരു പ്രദേശമായിട്ട് മാറണം എന്ന അർത്ഥത്തിലുള്ള വളരെ കൃത്യമായിട്ടുള്ള ഒരു രണ്ടാമതായിട്ട് ഉന്നയിച്ചിരിക്കുന്നത്. മൂന്നാമത്, വിലക്കുകളൊന്നുമില്ലാതെ ഗസയിലെ ദുരിതമനുഭവിക്കുന്ന മനുഷ്യരിലേക്ക് സഹായ വസ്തുക്കൾ എത്തണം. ഭക്ഷണവും വെള്ളവും അതോടൊപ്പം തന്നെ മരുന്നുൾപ്പെടെയുള്ള എല്ലാ സാമഗ്രികളും ഒരു വിലക്കുകളുമില്ലാതെ എത്തിക്കാനുള്ള ഒരു സംവിധാനം ഏർപ്പെടുത്തണമെന്നതാണ് മൂന്നാമത്തെ ഉപാധി. നാലാമത്, പല ഭാഗങ്ങളിൽ നിന്നും ഇപ്പം വടക്കൻ ഗസയിൽ നിന്നുമൊക്കെ ആളുകളെ കൊണ്ടുപോയി തെക്കൻ ഗസയിൽ തള്ളിയിരിക്കുകയാണ്. അവർക്കൊക്കെ തങ്ങളുടെ വസതികളിലേക്ക് കെട്ടിടങ്ങൾ തകർന്നിട്ടുണ്ടെങ്കിൽ പോലും അവിടേക്ക് തിരിച്ചു വരാനുള്ള ഒരു അവസരം ഒരുക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നു നാലാമത്തെ ഉപാധി. അഞ്ചാമത്തെ ഉപാധിയായിട്ട് നിർണയിച്ചിരിക്കുന്നത് ഒരു ഫലസ്തീൻ ടെക്നോക്രാറ്റുകൾ ഉൾപ്പെടെയുള്ള ഒരു ഫലസ്തീൻ സമിതിക്ക് ചുവടെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റവും അടിയന്തര സ്വഭാവത്തിൽ ആരംഭിക്കണമെന്നതാണ് അഞ്ചാമത്തെ ഉപാധി. ആറാമത്തെ ഉപാധിയായിട്ട് പറയുന്നത് ഇസ്രായേൽ ജയിലുകളിലുള്ള പതിനായിരക്കണക്കിന് ഫലസ്തീൻ തടവുകാരുണ്ട്. അവരെ വിട്ടയക്കുന്നത് സംബന്ധിച്ച ഒരു പ്രത്യേക ഉടമ്പടി ഈ നിലവിലുള്ള ഇരുപതിന പദ്ധതിക്ക് പുറമെ തന്നെ രൂപപ്പെടുത്തണം എന്നതുള്ള വളരെ കർശനമായിട്ടുള്ള കൃത്യമായിട്ടുള്ള ആറിന ഉപാധികളാണ് തങ്ങൾ മുന്നോട്ട് വെച്ചതെന്ന് ഫൗസി ബർഹൂം എന്ന ഹമാസിന്റെ വക്താവ് ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇനി അറിയാനുള്ള, അതോടൊപ്പം തന്നെ ഈ കാര്യങ്ങൾ നിർവഹിക്കാൻ ഇസ്രായേൽ വീണ്ടും ആക്രമിക്കുകയില്ല, ഇസ്രായേൽ സൈന്യം വീണ്ടും ഗസയിലേക്ക് വരികയില്ല എന്ന് ഉറപ്പുവരുത്താൻ ഒരു അന്തർദേശീയ സംവിധാനം വേണമെന്ന ഏറ്റവും പുതിയൊരു ആവശ്യം കൂടിയാണിപ്പോൾ ഹമാസ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇനി അമേരിക്കയും ഇസ്രായേലും ഈ ഹമാസ് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ സംബന്ധിച്ച് എന്ത് തീരുമാനം കൈക്കൊള്ളും എന്നതിന് ഊന്നിക്കൊണ്ടായിരിക്കും നാളെ ചർച്ച നടക്കുക എന്നതാണ് കൈറോയിൽ നിന്ന് ഏറ്റവും അവസാനം ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ. പക്ഷേ എല്ലാവരും ഏറെക്കുറെ ഒരു പോസിറ്റീവ് നോട്ടോട് കൂടിയാണ് ഇന്നത്തെ രണ്ടാമത്തെ ദിവസം ചർച്ച പരിസമാപ്തിയിലെത്തിയിരിക്കുന്നത്. എന്തായാലും ഒരു വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ പോകും.
എസ് എം സി ട്രംപിന്റെ പ്രതികരണം എങ്ങനെയാണ്?
ട്രംപ് അല്പം മുമ്പ് ഈ ബന്ദികളുടെ ബന്ധുക്കൾക്ക് ഒരു സന്ദേശം കൈമാറിയതായിട്ട് ഇസ്രായേൽ മാധ്യമങ്ങളും അമേരിക്കൻ മാധ്യമങ്ങളും ഇപ്പോൾ അറിയിക്കുന്നുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്നത് ബന്ദികളുടെ ജീവൻ വളരെ പെട്ടെന്ന് തന്നെ അവരെ സുരക്ഷിതമായിട്ട് ഞാൻ നിങ്ങളുടെ പക്കലേക്ക് എത്തിക്കും, ചർച്ചകൾ ആ സ്വഭാവത്തിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് ബന്ദികളുടെ മോചനം എന്നതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനം. അതുകൊണ്ട് നിങ്ങൾ യാതൊരു ആശങ്കയും പുലർത്തേണ്ടതില്ല. ബന്ദികളെ ഞാൻ ശക്തമായി തന്നെ എത്രയും എളുപ്പത്തിൽ അവരെ നിങ്ങൾക്കരികിലേക്ക് എത്തിക്കുമെന്നൊരു സന്ദേശമാണ് അല്പം മുമ്പ് ട്രംപ് ഇവർക്ക് കൈമാറിയിരിക്കുന്നത്. അതായത് രണ്ട് ദിവസത്തെ ഈ ചർച്ച പിന്നിടുന്ന ഘട്ടത്തിൽ ട്രംപിന് പ്രതീക്ഷ വർദ്ധിക്കുകയാണ്. പക്ഷേ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഔദ്യോഗികമായിട്ടുള്ള ഒരു പ്രതികരണവും ഈ ഒരു ചർച്ചയുമായി ബന്ധപ്പെട്ട് ഇനിയും പുറത്തു വന്നിട്ടില്ല.
ശരി
ഇനി ഇസ്രായേൽ ഏതെങ്കിലും നിലക്ക് ഇതിനെ അട്ടിമറിക്കാൻ നീക്കം നടത്തുക എന്ന ഒരു ചോദ്യം, ഒരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ ട്രംപ് ഏത് നിലപാടായിരിക്കും സ്വീകരിക്കുക? എന്തായാലും അറബ് മുസ്ലിം രാജ്യങ്ങളും മധ്യസ്ഥ രാജ്യങ്ങളും ഒക്കെ വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് കെയ്റോ ചർച്ചയെ ഉറ്റുനോക്കുന്നത്. നാളെ നടക്കുന്ന ചർച്ചയോടുകൂടി ഒരുപക്ഷെ കുറെ കൂടി പൂർണ്ണതയിലേക്ക് എത്താൻ സാധിക്കുമെന്ന റിപ്പോർട്ടുകൾ കൂടിയാണ് അവസാനമായിട്ട് കെയ്റോയിൽ നിന്ന് നമുക്ക് ലഭ്യമാവുന്നത്.
യെസ്, എന്തായാലും ലോകമൊന്നാകെ ഉറ്റുനോക്കുകയാണ്, പ്രതീക്ഷിക്കുകയാണ് ഒരു യുദ്ധവിരാമം ഉണ്ടാകും. പശ്ചിമേഷ്യയെ ഒന്നാകെ ആശങ്കപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ രണ്ടു വർഷമായി തുടരുന്ന ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിന് ഒരറുതിയാകും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ നമുക്കൊന്നും പറയാൻ കഴിയില്ല. ഇതിനു മുൻപും ഇതുപോലെയുള്ള പല സമാധാന ശ്രമങ്ങളും ചർച്ചകളും നാം കണ്ടതുമാണ്. മാധ്യമപ്രവർത്തകനും വിദേശകാര്യ വിദഗ്ധനുമായ താജ് ആലുവ കൂടി മീഡിയ വണിനൊപ്പം ചേരുകയാണ്. ശ്രീ താജ് ആലുവ, മുൻപും നമ്മൾ ഇതുപോലെയുള്ള വെടിനിർത്തൽ ചർച്ചകൾ കണ്ടിട്ടുണ്ട്. അവസാന നിമിഷം അതെല്ലാം തന്നെ ഒരു ഒരു ഫലപ്രാപ്തിയിലെത്താതെ പോകുന്നതാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ വലിയ പ്രതീക്ഷയിലാണ് ലോകം ഒന്നാകെയുള്ളത്. ഒരു യുദ്ധവിരാമം ഉണ്ടാകുമെന്ന് കരുതുന്നു. ഒരു നല്ല പരിസമാപ്തി ഉണ്ടാകും ചർച്ചയിൽ, കെയ്റോയിൽ ചർച്ചയിൽ ഒരു ശുഭപ്രതീക്ഷയുണ്ടോ താങ്കൾക്ക്?
നെതന്യാഹുവിന്റെ ഇതപര്യന്തമുള്ള നിലപാട് വെച്ച് നമ്മൾ നോക്കിയാൽ ഈ ചർച്ച സാധാരണഗതിയിൽ ഈ ഹമാസ് ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന ആറ് ഉപാധികൾ അത് അതിൽ പലതും നെതന്യാഹുവിന് അംഗീകരിക്കാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് ആ ഒരു സംഗതിയെ പൂർണ്ണമായും തള്ളിക്കളയാനാണ് സാധ്യത. പക്ഷേ ഇത്തവണ ഒരു വ്യത്യാസമുള്ളത് എന്താന്ന് വെച്ചാൽ ട്രംപ് ഈ ഒരു ഒരു തോക്കിൻ മുനയിൽ എന്ന വണ്ണം, അല്ലെങ്കിൽ ആദ്യം ഹമാസിനോട് കടുത്ത നിലപാട് ഒരു അന്ത്യശാസനമൊക്കെ കൊടുത്തെങ്കിലും ഹമാസ് ഒരു നിലക്ക് ഈ പദ്ധതിയെ ഭാഗികമായി സ്വീകരിച്ചതോടുകൂടി ആ സ്വീകാര്യതയെ ട്രംപ് സ്വാഗതം ചെയ്യുകയും ഇനി നെതന്യാഹു ഇത് അംഗീകരിക്കും എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത സ്ഥിതിക്ക് പെട്ടെന്ന് ഒരു ഇതിൽ നിന്ന് തിരിച്ചു പോവുക നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഏറ്റവും ദുഷ്കരമായ ഒരു സംഗതിയായി മാറിയിരിക്കുകയാണ്. കാരണം ഈ ഇരുപതിന പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ ഇനം എന്ന് പറയുന്നത് ബന്ദികളുടെ മോചനമാണ്. ബന്ദികൾ മോചിപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ, ഈ ഒരു പദ്ധതിയിലൂടെ ബന്ദികൾ മോചിപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഇനി ഒരിക്കലും അവരെ മോചിപ്പിക്കുക സാധ്യമല്ല എന്നൊരവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ബന്ദികളെ മോചിപ്പിക്കുക എന്ന ഒരു ഏക ഇന അജണ്ടയിലേക്ക് ഇപ്പോൾ ട്രംപും നെതന്യാഹുവും എത്തിയിരിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. പക്ഷെ അതേസമയം ബന്ദികളുടെ മോചനം സാധ്യമാക്കുന്നതിന് വേണ്ട അടിസ്ഥാന സംഗതികൾ, പ്രത്യേകിച്ച് ഇസ്രായേൽ സൈന്യം പൂർണ്ണമായിട്ട് പിൻവാങ്ങിയിട്ട് അവിടെ ഒരു അതിന് പറ്റുന്ന ഒരു സാഹചര്യം, ഒരു സുരക്ഷാ സാഹചര്യം ഒരുക്കണമെന്ന് പറയുന്ന ഹമാസിന്റെ നിലപാടിനോട് ഏതെങ്കിലും അർത്ഥത്തിൽ നിഷേധാത്മകമായി പ്രതികരിക്കാൻ ട്രംപിനോ നെതന്യാഹുവിനോ സാധ്യമല്ലാത്തൊരവസ്ഥയാണ്. സ്വാഭാവികമായും നമ്മൾ പ്രതീക്ഷിക്കുന്നത് അത് അതിന് പറ്റുന്ന ഒരു സാഹചര്യത്തിന് അങ്ങനെ ഒരു സാഹചര്യം ഒരുക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ബന്ദികൾ കൈമാറ്റം ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എന്ത് എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ തുടക്കത്തിൽ ആദ്യത്തെ ആ ഒരു വെടിനിർത്തൽ കരാറിന്റെ സന്ദർഭത്തിൽ നമ്മളത് കണ്ടതാണ്. ആദ്യഘട്ട ബന്ദി കൈമാറ്റം കഴിഞ്ഞ ഉടനെ, പലസ്തീനി തടവുകാരെയും ഒക്കെ കഴിഞ്ഞ ഉടനെ പെട്ടെന്ന് തന്നെ നെതന്യാഹു വീണ്ടും ബോംബിംഗ് ആരംഭിക്കുകയും അതുപോലെ അവർ മോചിപ്പിച്ചതിനേക്കാളും കൂടുതൽ ഫലസ്തീൻ തടവുകാരെ വീണ്ടും പിടിച്ചുകൊണ്ടുപോവുകയും ചെയ്ത ഒരു സംഗതി നമ്മുടെ മുമ്പിലുണ്ട്. സ്വാഭാവികമായും അത്തരമൊരു നടപടിക്ക് നെതന്യാഹു മുതിരില്ല എന്ന് ഉറപ്പിക്കുക സാധ്യമേ അല്ല. കാരണം ഒട്ടും പ്രവചനം പ്രവചിക്കാൻ പറ്റാത്തതാണ് നെതന്യാഹുവിന്റെയും ട്രംപിന്റെയും നിലപാടുകൾ. പക്ഷെ അതേ സന്ദർഭത്തിൽ തന്നെ ഇതിന്റെ അകത്ത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ചെറിയ ആശ്വാസത്തിന്റെ ചില സംഗതികൾ ഉള്ളത് നമ്മൾ കാണുന്നു. അന്താരാഷ്ട്ര തലത്തിൽ അതി ഭീകരമായ രൂപത്തിൽ ഇസ്രായേൽ ഒറ്റപ്പെട്ടിരിക്കുന്നു. ഇസ്രായേലിന്റെ അകത്ത് തന്നെ പ്രത്യേക പ്രതിപക്ഷ നേതൃത്വം, പ്രതിപക്ഷ നേതാക്കളും അതുപോലെ തന്നെ പ്രതിപക്ഷ പാർട്ടികളും ഈ ബന്ദികളുടെ ബന്ധുക്കളുമൊക്കെ അതിശക്തമായ പ്രക്ഷോഭത്തിലാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ബന്ദികളുടെ കൈമാറ്റം സംഭവിച്ചാൽ കൂടി ഇനിയും ഒരു ഗസയിലേക്കുള്ള അവിടെ അവിടുത്തെ ഉള്ള വംശഹത്യ തുടരുന്നതിനോട് പല ആളുകളും ആ അർത്ഥത്തിൽ എതിരാണ്. ഇത് രണ്ടും നെതന്യാഹുവിനെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക സാധ്യമല്ലാത്ത ഒരവസ്ഥയുണ്ട്. എന്ന് മാത്രമല്ല, ഇവിടെ നെതന്യാഹു ഭയക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി ഈ വെടിനിർത്തൽ വരുന്നതോടുകൂടി അല്ലെങ്കിൽ ഗസയെ ഗസയിലെ ആളുകൾ അവരവരുടെ വീടുകളിലേക്ക് മടങ്ങണം എന്ന ഹമാസിന്റെ ഈ ആശയം, ആ ആ ഒരു ആവശ്യം അത് അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ ഗസയിലെ നശീകരണത്തിന്റെ വ്യാപ്തി, അതുപോലെ തന്നെ ഇസ്രായേൽ ചെയ്തിട്ടുള്ള യുദ്ധക്കുറ്റങ്ങളുടെ വ്യാപ്തി, അതിന്റെ ഒരു ഭീകരത അത് ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കപ്പെടും. പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത് ഇപ്പൊ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പലതിലും ഈ ദുരന്തത്തിന്റെ വ്യാപ്തി വേണ്ട രൂപത്തിൽ നമുക്ക് എത്തുന്നില്ല. ഇപ്പോൾ നമ്മളുടെ കണക്കുകൾ അനുസരിച്ച്, നമുക്ക് ലഭിക്കുന്ന കണക്കുകൾ അനുസരിച്ചുള്ള മരണസംഖ്യയോ പരിക്കേറ്റവരുടെ സംഖ്യയോ അതുപോലെ തന്നെ മറ്റ് നാശനഷ്ടങ്ങളുടെ വ്യാപ്തിയൊന്നും ഒരു രൂപത്തിലും വളരെ വിശദമായി പുറത്തു വന്നിട്ടില്ല. പക്ഷെ യുദ്ധം അവസാനിക്കുന്നതോടുകൂടി സംഭവിക്കാൻ പോകുന്നത് അതിന്റെ അതിവിശാലമായ അർത്ഥത്തിലുള്ള അല്ലെങ്കിൽ പൂർണ്ണമായ അർത്ഥത്തിലുള്ള അത്തരം ദുരിതങ്ങളുടെ ഒരു ചിത്രം ലോകത്തിന് മുന്നിൽ എത്തുക എന്നത് നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ചിന്തിക്കാൻ സാധിക്കാത്ത ഒരു സംഗതിയാണ്. അത് നെതന്യാഹു ഏറെ ഭയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഈ ബന്ദികളെ വിട്ടുകിട്ടുന്നതോടുകൂടി ഏതെങ്കിലും അർത്ഥത്തിൽ ഇത്തരം സംഗതികൾക്കൊക്കെ ഉടക്കുവെക്കാനുള്ള സാധ്യത വളരെ ഏറ്റവും നല്ല രൂപത്തിൽ തന്നെ ആ സാധ്യത നിലനിൽക്കുന്നു.
യെസ്
അത് അതിനെ എങ്ങനെ അന്താരാഷ്ട്ര സമൂഹം നേരിടുന്നു? പ്രത്യേകിച്ച് ട്രംപിന്റെ നേതൃത്വത്തിൽ, ട്രംപിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് നമുക്കാർക്കും നമുക്കെല്ലാവർക്കും ഒരു ധാരണ ഉള്ളതുപോലെ അപ്രവചനം.
യെസ് അതാണ് താങ്കൾ പറഞ്ഞതുപോലെ ട്രംപാണ്, നെതന്യാഹു ആണ്, എപ്പോൾ വാക്കുമാറ്റും, അടുത്ത സെക്കൻഡിൽ എന്ത് നിലപാട് സ്വീകരിക്കും എന്നത് നമുക്ക് ഒട്ടും തന്നെ പറയാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് എന്തും സംഭവിക്കാൻ വരും മണിക്കൂറുകളിൽ എന്നതാണ്. ലോകത്തെ കണ്ണീരണിയിക്കുന്ന കാഴ്ചകളാണ് ഓരോ ദിവസവും ഗസയിൽ നിന്ന് പുറത്തു വരുന്നത്. ഒരു യുദ്ധവിരാമം ഉണ്ടാകുമോ എന്ന് ലോകം ഒന്നാകെ ഉറ്റുനോക്കുകയാണ്. യെസ്, ശ്രീ താജ് ആലുവ തുടരുന്നുണ്ട്. താജ് ആലുവ, നമ്മൾ ഈ ഒരു നിമിഷം കഴിഞ്ഞ രണ്ട് വർഷത്തെ ഗസയുടെ ഗസയിലെ ജനങ്ങളുടെ അതിജീവനത്തെ കുറിച്ചുകൂടി പറയേണ്ടി വരും. അറുപതിനായിരത്തിലധികം ആളുകൾ കൊല ചെയ്യപ്പെട്ടു കഴിഞ്ഞു. കൊടും പട്ടിണിയിൽ കുഞ്ഞുങ്ങൾ ഒരു നേരത്തെ ഭക്ഷണം പോലും കിട്ടാതെ പോഷകാഹാരക്കുറവ് കൊണ്ട് അവർ മരിച്ചു വീണു. സ്ത്രീകളും പ്രായമായവരുമൊക്കെ ഇസ്രായേൽ സൈന്യത്തിന്റെ ക്രൂരതയ്ക്ക് ഇരയായി. എന്ത് നേടി ഇസ്രായേൽ എന്ന ചോദ്യം കൂടിയുണ്ട്. ഇവിടെ അതിജീവനത്തിന്റെ അതിജീവനത്തിന്റെ ഒരു വലിയ മാതൃക കൂടിയാവുകയല്ലേ ഗസയിലെ ജനങ്ങൾ?
തീർച്ചയായിട്ടും നമ്മൾ രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും ഭീകരമായ ഒരു വംശഹത്യയുടെ നാളുകളിലൂടെയാണ് ഗസയിലെ ജനത കടന്നുപോയത്. ആ ഇതിനു മുമ്പൊക്കെ സംഘർഷങ്ങൾ നടക്കുമ്പോൾ അവിടെയൊക്കെ ആളുകൾക്ക് ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. പക്ഷെ അതൊന്നും ഇത്രമാത്രം ലൈവായി ടെലികാസ്റ്റ് ചെയ്യപ്പെട്ട ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഈ വംശഹത്യയെ വ്യത്യസ്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ പല നിരീക്ഷകരും ഇതിനെക്കുറിച്ച് പറയുന്നത് ഏറ്റവും മനുഷ്യ ചരിത്രത്തിൽ തന്നെ മനുഷ്യ സമൂഹത്തിന്റെ പിന്നെ ചരിത്രത്തിൽ അവരുടെ കെടുതികൾ, അവരനുഭവിച്ച കെടുതികൾ, അവരനുഭവിച്ചു പോകുന്ന അതിസങ്കീർണമായിട്ടുള്ള വംശഹത്യയുടെ നാളുകൾക്ക് ലോകത്തിന് മുന്നിൽ മറ്റ് സമാനതകളില്ല എന്നുള്ളതാണ്. നോക്കൂ, ഈ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ എട്ടിന് ഇസ്രായേലി പ്രധാനമന്ത്രി, അന്നത്തെ യുവാൻ ഗാലന്റ് എന്ന് പറയുന്ന പ്രധാ പ്രതിരോധ മന്ത്രി പറഞ്ഞത്, ഇന്നു മുതൽ ഗസയിലേക്ക് വെള്ളം, വൈദ്യുതി, മരുന്നുകൾ, അതുപോലെ തന്നെ ഇന്ധനം ഇതൊക്കെ ഞങ്ങൾ കട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞ അന്ന് മുതൽ ഇന്ന് വരെ ഇസ്രായേൽ, അന്നാണ് വാസ്തവത്തിൽ പല ആളുകളും അറിയുന്നത് ഗസ എന്ന് പറയുന്ന മുന്നൂറ്റി അറുപത്തഞ്ച് സ്ക്വയർ കിലോമീറ്റർ മാത്രം ചുറ്റളവുള്ള ഇരുപത്തിമൂന്ന് ലക്ഷം ആളുകൾ താമസിക്കുന്ന ഒരു പ്രദേശത്തെ കഴിഞ്ഞ ഇരുപത് വർഷമായി ഇത്രമാത്രം കടുത്ത ഉപരോധത്തിലാണ് ഇസ്രായേൽ കുടുക്കിയിട്ടിരുന്നത്. ഒരു ഒക്ടോബർ ഏഴ് പോലും, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് നടന്ന ആ തുഫാനുൽ അക്സ എന്ന് വിളിക്കുന്ന ആ സംഭവം പോലും ഈ ഒരു ഉപരോധത്തിന്റെ ശക്തിയിൽ, അതിന്റെ ആ ഒരു കെടുതിയിൽ, അതിന്റെ ആ ശരിക്കും ആ ഉപരോധം കൊണ്ട് വലഞ്ഞ ജനങ്ങളുടെ ഒരു പ്രതിരോധമായിരുന്നു. ഒരു പ്രതിരോധത്തിന്റെ ആളിക്കത്തലാണ് ശരിക്കും അന്ന് സംഭവിച്ചത്. അന്ന് മുതൽ ഇസ്രായേൽ ഇതെല്ലാം ഈ മനുഷ്യ സമൂഹത്തിന് നിഷേധിച്ചു. എന്ന് മാത്രമല്ല, ഏറ്റവും പ്രധാനം അതിനകത്ത് ക്രൂരതയുടെ അങ്ങേയറ്റം എന്ന് പറയുന്നത് ഈ യുദ്ധത്തിൽ അവരുടെ ബോംബേറുകളിലും അതുപോലെ തന്നെ ഡ്രോൺ ആക്രമണങ്ങളിലും പീരങ്കി മിസൈൽ ആക്രമണങ്ങളിലും ഒക്കെ പരിക്കേറ്റ മനുഷ്യരെ ചികിത്സിക്കുന്ന ആശുപത്രികൾ, അതുപോലെ പ്രസവിച്ചു വീണ നവജാത ശിശുക്കളെ സൂക്ഷിച്ചിട്ടുള്ള ഇൻക്യുബേറ്ററുകൾ, ഇതൊക്കെ നിഷ്കരുണം ഇസ്രായേൽ സൈന്യം ബോംബിട്ട് തകർക്കുകയാണ്. അവിടെയൊക്കെ അതിനൊക്കെ പറഞ്ഞ ന്യായം, ആ ന്യായത്തിന്റെ പരിഹാസ്യത അത് ലോകം, അൽഷിഫ ആശുപത്രി ബോംബിട്ട് തകർത്തതിന് ശേഷം ഇസ്രായേലി സൈന്യത്തിന്റെ വക്താവ് അവിടെ നിന്ന് കണ്ടെടുത്ത തെളിവുകൾ എന്ന് പറഞ്ഞ് അവതരിപ്പിച്ചതൊക്കെ വെറും പച്ച കള്ളമായിരുന്നു എന്ന് ലോകത്തിന് മുമ്പിൽ തെളിഞ്ഞു. ഹമാസിന്റെ ഒരു കമാൻഡ് സെന്റർ അങ്ങനെ അവിടെ ഇല്ല, സിവിലിയൻസിന്റെ ഇടയിൽ അവർ ഹമാസിന്റെ പോരാളികൾ ഒളിച്ചിരിക്കുന്നില്ല എന്നതൊക്കെ ലോകത്തിന് മുമ്പിൽ വെളിപ്പെട്ട സംഗതികളാണ്. പക്ഷെ അതൊന്നും ഈ തങ്ങളുടെ ഏതെങ്കിലും ഒരു ഒരു കള്ളം പൊളിയുമ്പോ അടുത്ത കള്ളം എഴുന്നള്ളിക്കുക, അല്ലെങ്കിൽ അതിന്റെ അതിനെ അതിനെ മറികടക്കുന്ന രൂപത്തിൽ മറ്റൊരു പി ആർ പ്രോപ്പഗണ്ട കൊണ്ടുവരിക എന്ന ഒരു നടപടി മാത്രമാണ് ഇസ്രായേൽ സ്വീകരിച്ചത്. ഇപ്പോ ഗസയിൽ ഒരൊറ്റ ആശുപത്രി പോലും ബാക്കിയില്ല, ഒരൊറ്റ ബേക്കറി പോലും ബാക്കിയില്ല, ഒറ്റ ഗ്രോസറി ഷോപ്പ് ബാക്കിയില്ല. ജനങ്ങൾ ലിറ്ററലി അക്ഷരാർത്ഥത്തിൽ മണ്ണ് തിന്ന് ജീവിക്കുന്ന ഫലസ്തീനി കുഞ്ഞുങ്ങൾ വരെ അവിടെ ഉണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും.
യെസ്
കുടിവെള്ളം, ശുദ്ധമായ ജലം ലഭിക്കാത്ത ഒരവസ്ഥ, പട്ടിണി കൊണ്ട് ആളുകൾ മരിച്ചു വീഴുന്ന ഒരവസ്ഥ ഈ ആധുനിക കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ഗസയ്ക്ക് ചുറ്റും സമ്പന്നതയുടെ
യെസ് അതാണ് നമുക്കൊക്കെ ചിന്തിക്കാവുന്നതിലും അപ്പുറം ദുരിത ജീവിതമാണ് ഗസയിലെ ഓരോരുത്തരും ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്നാണ്. സമയക്കുറവുകൊണ്ടാണ് ഞാൻ ഇടപെട്ടത്. ശ്രീ താജ് ആലുവ, വളരെയധികം നന്ദി മീഡിയ വണ്ണിനൊപ്പം ചേർന്നതിന്. എന്തായാലും കെയ്റോയിൽ മധ്യസ്ഥ ചർച്ച പുരോഗമിക്കുകയാണ്. അതിൽ പുരോഗതിയുണ്ട് എന്ന് തന്നെ ട്രംപും പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം, പ്രതീക്ഷിക്കാം ഗസയിൽ ഒരു യുദ്ധവിരാമമുണ്ടാകും. അവർ എല്ലാ കാലത്തും ഉറക്കെ ഉറക്കെ പറയുന്നത് പോലെ ഒരു സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം പിറക്കുന്നതിനായി കാത്തിരിക്കാം.